കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത കോച്ച് ആരാവും എന്നുള്ള സംശയമൊക്കെ അവിടെ നിൽക്കട്ടെ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിന്റെ പരിശീലകനായി വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച് ഒരുപാട് യുവതാരങ്ങളെ പോഷിപ്പിച്ചെടുത്ത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സീനിയർ ടീമിലേക്ക് സപ്ലൈ ചെയ്ത് കേരള ബ്ലാസ്റ്റേഴ്സിന് നല്ല ലാഭം ഉണ്ടാക്കി കൊടുത്ത റിസർവ് ടീം പരിശീലകനായിട്ടുള്ള തോമസ് സോസ് ഇനി കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അദ്ദേഹം മറ്റൊരു ISL ക്ലബിലേക്ക് ചേക്കേറുന്നത് ഒരുപക്ഷെ ഏതെങ്കിലും റിസർവ് ടീമിന്റെ പരിശീലകനായിട്ട് ആയിരിക്കില്ല, അസിസ്റ്റന്റ് കോച്ചായിട്ടും ആയിരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഒരുപക്ഷെ അദ്ദേഹം ISL ഏതെങ്കിലും ഒരു ടീമിന്റെ ഹെഡ് കോച്ചായി തന്നെ നമുക്ക് മുന്നിലേക്ക് എത്താനുള്ള സാധ്യതകൾ തുറന്നിട്ടിരിക്കുകയാണ് മാർക്കസ് മർഗുലോയുടെ വാക്കുകൾ. അതുകൂടാതെ അദ്ദേഹത്തിന് വേണ്ടി ഇൻട്രസ്റ്റഡ് ആയിട്ട് രണ്ട് ISL ക്ലബ്ബുകൾ മുന്നിലുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയിൽ കൂടി കടന്നു പോകുന്ന ഹൈദരാബാദ് FC എന്നൊന്നും നിങ്ങൾ കരുതണ്ട. ഹൈദരാബാദ് FC ഇപ്പം അത്ര സാമ്പത്തിക പ്രതിസന്ധി കൂടിയൊന്നും അല്ല കടന്നു പോകുന്നത്. അവർക്ക് മികച്ച ഫണ്ടറായിട്ട് ജിൻഡാൽ ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ ജിൻഡാൽ ഗ്രൂപ്പ്, YV ജിൻഡാലിന്റെ ജിൻഡാൽ ഗ്രൂപ്പ് നല്ല രീതിയിൽ ഹൈദരാബാദിന് ഫണ്ട് ഇറക്കുന്നുണ്ട്. തോമസ് സോസിനെ അവർ പരിശീലകനായി നോക്കുന്നു എന്നതിൽ എനിക്ക് അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. തോമസ് സോസ് നല്ല രീതിയിൽ തന്നെ ക്ലബിനെ മാനേജ് ചെയ്തിട്ടുണ്ട്. അതുപോലെ മറ്റൊരു ISL ക്ലബ്ബായിട്ടുള്ള മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബും നമ്മളുടെ തോമസ് സോസിനെ നോക്കുന്നുണ്ട് എന്ന ചില റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഒരുപക്ഷെ അസിസ്റ്റന്റ് കോച്ചായിട്ടോ റിസർവ് ടീം കോച്ചായിട്ടോ അല്ലാതെ ഏതെങ്കിലും ഒരു ISL ടീമിന്റെ ഹെഡ് കോച്ചായിട്ട് തന്നെ തോമസ് സോസ് വന്നാൽ അത്ഭുതപ്പെടാനില്ല.